Hi friends, D four ഡ്രീംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നല്ല അടിപൊളി പെറ്റ്സുകളൊക്കെ നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. ഫ്രീ അഡോപ്ഷൻ വന്നിട്ടുണ്ട്. അതേപോലെ നല്ല റേറ്റ് കുറവിന് റോട്ട് വീലറൊക്കെ വന്നിട്ടുണ്ട്. ആ വീഡിയോ എല്ലാവരും തുടക്കം തൊട്ട് അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. ആദ്യമായിട്ട് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് പാലക്കാട് നിന്നാണ് പെറ്റ്സുകൾ സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. റേസിംഗ് ഹോമറിന്റെ ഒരു പെയറാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത് ആയിരത്തി മുന്നൂറ് രൂപയാണ് പെയറിന്റെ റേറ്റ് വന്നിരിക്കുന്നത്, റേസിംഗ് ഹോമർ. അപ്പൊ ഈ ബേഡുകളെല്ലാതും ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. ബ്രീഡേഴ്സിന്റെയൊക്കെ നമ്പർ യൂട്യൂബിൽ വീഡിയോക്ക് തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മൾ കൊടുത്തിട്ടുണ്ടാവും. അടുത്ത നമുക്ക് അവിടെ തന്നെ സെയിലായിട്ട് വന്നിരിക്കുന്നത് മുഗിയുടെ ഒരു ബ്രീഡിംഗ് പെയറാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത് ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് പെയറിന്റെ റേറ്റ് വന്നിരിക്കുന്നത്. ആഫ്രിക്കൻ ലവ് ബേർഡുകളാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. സെയിം ബ്രീഡർ തന്നെ ആഫ്രിക്കൻ ലവ് ബേർഡുകൾ ആയിരത്തി എണ്ണൂറ് രൂപയാണ് ഒരു പെയറിന്റെ റേറ്റ് ആയിട്ട് അവർ ചോദിച്ചിരിക്കുന്നത്. അടുത്ത നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് റോട്ട് വീലറിന്റെ ഒരു അഡൽട്ട് മെയിലാണ് വന്നിരിക്കുന്നത്. നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഈ റോട്ട് വീലറിന്റെ മെയിലിന്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. അടുത്ത നമുക്ക് കൊടുങ്ങല്ലൂരിൽ നിന്നാണ് കുറച്ച് പപ്പീസുകൾ നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. ഡാഷ് ഹണ്ടിന്റെ ഫീമെയിൽ പപ്പിയാണ് വന്നിരിക്കുന്നത്. മൂവായിരം രൂപയാണ് ഈ ഫീമെയിൽ പപ്പിയുടെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. അപ്പൊ നിങ്ങളുടെ കയ്യിൽ പെറ്റ്സുകളൊക്കെ സെയിലിനുണ്ടെങ്കിൽ നമ്മുടെ WhatsApp നമ്പറിലേക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ അയച്ചു തരാനാണ്. അതേപോലെ പെറ്റ്സിന്റെ റേറ്റും അതേപോലെ നിങ്ങളുടെ സ്ഥലവും പെറ്റ്സിന്റെ ഡീറ്റെയിലും കാര്യങ്ങളും മെസ്സേജ് അയക്കാൻ മറക്കരുത്. മിനിമം ഒരു മുപ്പത് സെക്കൻഡോളം വീഡിയോസ് എടുത്ത് അയച്ചു തരാൻ ശ്രമിക്കുക. അടുത്ത നമുക്ക് റോട്ട് വീലറിന്റെ ഒരു മെയിൽ പപ്പിയാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത് ഒമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ് റേറ്റ് ചോദിച്ചിരിക്കുന്നത്. അടുത്ത് ഗോൾഡൻ റിട്രീവറിന്റെ പപ്പീസുകളാണ് വന്നിരിക്കുന്നത്. ഫീമെയിൽ പപ്പീസ് വിത്ത് കെ സി ഐയിൽ പതിമൂന്നായിരം രൂപയാണ് ഗോൾഡൻ റിട്രീവറിന്റെ പപ്പീസുകൾ വന്നിരിക്കുന്നത്. അപ്പോൾ നല്ല അടിപൊളി ക്യൂട്ടായിട്ടുള്ള പപ്പീസുകളാണ് വന്നിരിക്കുന്നത്. പതിമൂന്നായിരം രൂപ വിത്ത് കെ സി ഐ. അടുത്ത് മിനിയേച്ചർ പിഞ്ചറിന്റെ പപ്പീസുകളാണ് വന്നിരിക്കുന്നത്. നല്ല റേറ്റ് കുറവിനാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. വെറും ആറായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഇതിന്റെ റേറ്റ് അവർ ചോദിച്ചിട്ടുള്ളത്. മിനിപ്പിന്നിന്റെ പപ്പീസ് ആറായിരത്തി അഞ്ഞൂറ് രൂപ.
അടുത്ത നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് കിറ്റണുകളാണ്. സെയിലിനായിട്ട് വന്നിരിക്കുന്നത് സെമി പഞ്ചിന്റെ kittens, നല്ല അടിപൊളി kittens. മെയിൽ മെയിൽ കിറ്റണുണ്ട്, ഫീമെയിൽ kittens ഉണ്ട്. ഒരെണ്ണത്തിന്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത് മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് സെമി പഞ്ച് kittens റേറ്റ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ ലൊക്കേഷൻ വന്നിരിക്കുന്നത് കൊല്ലമാണ്. ലൊക്കേഷൻ വന്നിരിക്കുന്നത് മൊത്തം അഞ്ച് kittens ആണ് ഇവിടെ സെയിലിനായിട്ടുള്ളത്. മൂന്ന് ഫീമെയിലും രണ്ട് മെയിൽ കിറ്റണാണ് സെയിലിനായിട്ടുള്ളത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പൊ സെമി പഞ്ചിന്റെ ഒരു കിറ്റന്റെ റേറ്റ് മൂവായിരത്തി അഞ്ഞൂറ് രൂപ. ഫ്രീ അഡോപ്ഷൻ ആണ് വന്നിരിക്കുന്നത്. ലാബിന്റെ മെയിലാണ് വന്നിരിക്കുന്നത്. രണ്ടര വയസ്സ് പ്രായമുണ്ട്. എറണാകുളം ജില്ലയിൽ പറവൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പൊ ഈ അഡൽട്ട് ലാബിന്റെ മെയിലിന് എടുത്ത് വളർത്താൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പൊ ഇതേപോലെ നല്ല അടിപൊളി പെറ്റ്സുകൾ ഫ്രീ അഡോപ്ഷൻ ആയിട്ടും അതേപോലെ തന്നെ നല്ല ഓഫറിൽ പെറ്റ്സുകളൊക്കെ വരുന്നതായിരിക്കും നമ്മുടെ ചാനലിൽ. അപ്പൊ ഇതേപോലെ നിങ്ങളിൽ പെറ്റ്സുകളൊക്കെ ഫ്രീ അഡോപ്ഷൻ ഉണ്ടെങ്കിൽ നമ്മുടെ WhatsApp നമ്പറിലേക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ അയച്ചു തരാവുന്നതാണ്. തൃശ്ശൂരിൽ നിന്നാണ് നമുക്ക് പെറ്റ്സുകൾ സെയിലായിട്ട് വന്നിരിക്കുന്നത്, പപ്പീസുകൾ. അപ്പോൾ ജാക്ക് റസലിന്റെ മെയിൽ പപ്പിയാണ് സെയിലായിട്ട് വന്നിരിക്കുന്നത്. വിത്ത് കെ സി ഐയിൽ പതിനൊന്നായിരം രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നുള്ളൂ. അപ്പോൾ നല്ല അടിപൊളി ക്വാളിറ്റി ഉള്ള ജാക്ക് റസലിന്റെ വിത്ത് കെ സി I puppies പതിനൊന്നായിരം രൂപ. തൃശ്ശൂരാണ് ലൊക്കേഷൻ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഒക്കെ അവൈലബിൾ ആയിരിക്കും. അടുത്ത് വന്നിരിക്കുന്നത് മിനിപ്പിന്നിന്റെ വിത്ത് കെ സി I പപ്പീസാണ്. മെയിൽ പപ്പി ഉണ്ട്, ഫീമെയിൽ പപ്പി ഉണ്ട്. വിത്ത് കെ സി ഐയിൽ മെയിൽ പപ്പിക്ക് ഒമ്പതിനായിരം രൂപയും ഫീമെയിൽ പപ്പിക്ക് എണ്ണായിരം രൂപയാണ് അവർ ചോദിച്ചിരിക്കുന്നത് with K C I puppies. അടുത്ത് നമുക്ക് സെയിലായിട്ട് വന്നിരിക്കുന്നത് പുള്ളിക്കോയുടെ കുഞ്ഞുങ്ങളാണ് സെയിലായിട്ട് വന്നിരിക്കുന്നത്. ഇരുപത്തിനാല് ദിവസം പ്രായം കഴിഞ്ഞിട്ടുള്ള നല്ല അടിപൊളി നാടൻ പുള്ളിക്കോയുടെ കുഞ്ഞുങ്ങൾ. തിരുവനന്തപുരമാണ് ലൊക്കേഷൻ. പീസ് റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത് നൂറ്റി അറുപത് രൂപയാണ് പീസ് റേറ്റ് വന്നിരിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ നല്ല നാടൻ കോഴി കുഞ്ഞുങ്ങളൊക്കെ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ, പുള്ളിക്കോഴി കുഞ്ഞുങ്ങളെ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഗോൾഡൻ റിട്രീവറിന്റെ പപ്പീസുകളാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. പത്തനംതിട്ടയാണ് ലൊക്കേഷൻ. മെയിൽ പപ്പി ഉണ്ട്, ഫീമെയിൽ പപ്പി ഉണ്ട്. പാരൻസിന്റെ ഫോട്ടോസും വീഡിയോ നമ്മൾ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു പപ്പിയുടെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത് ഒമ്പതിനായിരം രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് വെച്ചുള്ളത്. നല്ല അടിപൊളി ഗോൾഡൻ റിട്രീവറിന്റെ പപ്പീസുകൾ വെറും ഒമ്പതിനായിരം രൂപയാണ് റേറ്റ് ചോദിച്ചിട്ടുള്ളത്.
ഷിറ്റ്സുവിന്റെ പപ്പീസുകളാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. തൃശ്ശൂർ ജില്ലയിൽ പുതുക്കാടാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. രണ്ട് മെയിൽ പപ്പിയുണ്ട്, രണ്ട് ഫീമെയിൽ പപ്പിയുണ്ട്. നല്ല മാർക്കിംഗ് ഉള്ള നല്ല ഷിറ്റ്സുവിന്റെ പപ്പീസുകൾ. റേറ്റ് ചോദിച്ചിരിക്കുന്നത് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് ആയിട്ട് അവർ ചോദിച്ചിരിക്കുന്നത്. വിത്തൗട്ട് കെ സി I ആണ് വന്നിരിക്കുന്നത്. അപ്പൊ പെറ്റായിട്ട് വളർത്താൻ പറ്റിയ നല്ല ഷോർട്ട് ബ്രീഡുകളൊക്കെ അന്വേഷിക്കുന്നവർക്ക് എടുക്കാൻ പറ്റിയാണ്. നല്ല അടിപൊളി ബ്രീഡാണ് SHIHTZU. അതിന്റെ നല്ല അടിപൊളി പപ്പീസുകൾ പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് ബ്രീഡറായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ബീഗിളിന്റെ ഒരു ഫീമെയിൽ പപ്പിയാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഫീമെയിൽ പപ്പിയും അതേപോലെ കേജ് അടക്കം ത്രീ ഫീറ്റിന്റെ കേജ് അടക്കം പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് റേറ്റ് ആയിട്ട് അവർ ചോദിച്ചിരിക്കുന്നത്. തിരുവഞ്ചൂ തിരുവനന്തപുരം ജില്ലയിൽ മലയൻകീഴാണ് പ്രോപ്പർ ലൊക്കേഷൻ വന്നിരിക്കുന്നത്. കേജും ഫീമെയിൽ പപ്പിയും പപ്പിക്ക് ഒന്നര മാസം പ്രായമായിട്ടുള്ളൂ. പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് രണ്ടും കൂടി അവർ ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ എടുക്കാൻ താല്പര്യമുള്ളവർ അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് ബ്രീഡറായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നിങ്ങളിൽ നല്ല അടിപൊളി പെറ്റ്സുകളൊക്കെ സെയിൽ ചെയ്യാനുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ അയച്ചു തരാവുന്നതാണ്. വീഡിയോയുടെ തുടക്കത്തിലും വീഡിയോയുടെ അവസാനത്തിലും നമ്മുടെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. പഞ്ച് ഫേസിന്റെ ഒരു ഫീമെയിൽ കാറ്റാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. പതിമൂന്ന് മാസം പ്രായമുണ്ട്. തൃശ്ശൂർ ജില്ലയിൽ ചാവക്കാടാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. നാലായിരം രൂപയാണ് ഈ ഫീമെയിൽ കാറ്റിന്റെ റേറ്റ് ആയിട്ട് അവർ ചോദിച്ചിരിക്കുന്നത്. രണ്ടാമത്തെ ഹീറ്റ് ആവാറായിട്ടുള്ളൊരു ഫീമെയിലാണ് വന്നിരിക്കുന്നത്, punch face. All Kerala transportation കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഈ കാറ്റിനെ എടുക്കാൻ താല്പര്യമുള്ളവർ അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ നിങ്ങളുടെ നമ്മുടെ വീഡിയോസും നമ്മുടെ വീഡിയോയിൽ അപ്ലോഡ് ചെയ്യുന്ന പെറ്റ്സിൻ്റെ ഒക്കെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാവുന്നതാണ്.
അടുത്തായിട്ട് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള ഷിറ്റ്സുവിന്റെ പപ്പീസുകളാണ് വന്നിരിക്കുന്നത്, with K C I certified puppies. അപ്പോൾ ഇതിന്റെ പേരൻസ് വന്നിരിക്കുന്നത് തായ്ലാൻഡ് ഇമ്പോർട്ടാണ് വന്നിരിക്കുന്നത്. Parents Thailand import with K C I ഷിറ്റ്സുവിന്റെ പപ്പീസുകൾ പതിനേഴായിരം രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് ആയിട്ട് അവർ ചോദിച്ചിരിക്കുന്നത്. മെയിൽ പപ്പീസ് ഉണ്ട്, ഫീമെയിൽ പപ്പീസ് ഉണ്ട്. തിരുവനന്തപുരമാണ് ലൊക്കേഷൻ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയിരിക്കും. അപ്പോൾ നല്ല ഇമ്പോർട്ട് ക്വാളിറ്റി ഉള്ള പപ്പീസിന്റെ ഒക്കെ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പതിനേഴായിരം രൂപ വിത്ത് കെ സി ഐയിൽ. അതേപോലെ നമ്മുടെ ചാനലും വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുള്ള പെറ്റ്സുകളൊക്കെ പേരുകൾ കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ മാക്സിമം അതിൻ്റെ വീഡിയോസൊക്കെ ഉൾപ്പെടുത്താൻ ശ്രമിക്കുന്നതായിരിക്കും. അതേപോലെ നല്ല ഓഫറിൽ അതേപോലെ ഫ്രീ അഡോപ്ഷൻസൊക്കെ മാക്സിമം നമ്മൾ നമ്മുടെ ചാനലിൽ വീഡിയോസ് ഉൾപ്പെടുത്തുന്നുണ്ട്.